വംശഹത്യ, ജനോസൈഡ് എന്നുള്ള വാക്കിന്റെ malayalam ട്രാൻസ്ലേഷനാണ് വംശഹത്യ. അതിനേക്കാൾ വലിയൊരു കോമഡി വേറെ ഇല്ല. കൂട്ടക്കൊല എന്നേ പറയാവുള്ളൂ യഥാർത്ഥത്തിൽ, അതാണ് അതിന്റെ ശരിയായ ട്രാൻസ്ലേഷൻ. പക്ഷെ വംശഹത്യ എന്നുള്ള ഒരു ഉഗാണ്ടൻ ടേമാണ് അതിനകത്ത് എടുത്തിരിക്കുന്നത്. ഏതോ ഒരു വംശത്തെ മുഴുവൻ ഹത്യ ചെയ്യുന്നു. ഏതാണ് വംശം എന്ന് ചോദിക്കുമ്പോൾ മോസ്റ്റ് ഓഫ്റ്റൻ ദാൻ not അത് ഇസ്ലാം എന്ന ഒരു മതമാണ് പലപ്പോഴും. അല്ലെന്നുണ്ടെങ്കിൽ അറബ് എന്ന് പറയുന്ന ഒരു എത്തനിസിറ്റി, അതും ഹോമോജീനിയസ് ഒന്നുമല്ല. വളരെ അറബ് ഭാഷ സംസാരിക്കുന്നവർ എന്നാണോ, അങ്ങനെയൊന്നുമില്ല. ചുമ്മാതെ എപ്പോഴും ഇങ്ങനെ പറയുന്ന ഒരു വാക്കാണ് വംശഹത്യ. അപ്പൊ അതിനകത്ത് പൊതുവിൽ ഉന്നയിക്കുന്നത്, എനിക്ക് 2 ദിവസമായിട്ട് കിട്ടുന്ന കുറച്ച് മെസ്സേജുകൾ പറയുന്നത്, ഈ UN bodies like UN General Assembly, UN Security Council, International Court of Justice, International Criminal Court, മനുഷ്യാവകാശ UN മനുഷ്യാവകാശ സംഘടന അല്ലെങ്കിൽ കമ്മീഷൻ, ഇതൊക്കെ ഇസ്രയേൽ വംശഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ അംഗീകരിക്കാത്തത് എന്നൊരു ചോദ്യം. അതായത് ഇപ്പോൾ ഒരു ഏതെങ്കിലും പത്രങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ ഉമ്മത്തിനെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ ജിഹാദി മീഡിയ ഒക്കെ പറയുന്നതല്ലല്ലോ, ഇത് UN അല്ലേ പറയുന്നത്. അപ്പം ഇത്രയും ലോക സംഘടന എന്നല്ലേ അതിന് പറയുക. അപ്പൊ അത് എന്തുകൊണ്ട് നിങ്ങൾ അത് അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടത്ര ബഹുമാനം കൊടുക്കുന്നില്ല എന്നൊരു ചോദ്യം വരാറുണ്ട്. ഇപ്പൊ ഇവിടെ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ UN general അസംബ്ലിയോ UN security കൗൺസിലോ ICCയോ ICJയോ അല്ലെങ്കിൽ UNHRCയോ ഇതൊന്നും തന്നെ ഇസ്രയേൽ അവിടെ നടത്തുന്നത് വംശഹത്യയാണെന്ന് പറയുകയോ വിധി പ്രഖ്യാപിക്കുകയോ അവസാനം എന്താ പറയുക റെസൊല്യൂഷൻ പാസ്സാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അതുമായിട്ട് സംബന്ധിച്ച് അവിടുത്തെ ചില ഉദ്യോഗസ്ഥർ അങ്ങനെയുള്ള ഇപ്പോ ആൽബനീസ്, ഫ്രാൻസിസ്ക ആൽബനീസിനെ പോലെയൊക്കെ ഉള്ളവർ അങ്ങനെ പറയുന്നു. പക്ഷെ അത് UN റെസൊല്യൂഷനോ UN പ്രമേയമോ UN പ്രഖ്യാപനമോ അല്ല, അങ്ങനെ ഇതുവരെ നടന്നിട്ടില്ല. പക്ഷെ റെട്ടറിക്കലായിട്ട് പറഞ്ഞു നടക്കാറുണ്ട്, അത് ശരിയാണ്. പക്ഷെ അങ്ങനെ ഒരു UN ഔദ്യോഗികമായിട്ട് അങ്ങനെ ഇതുവരെ പാസ്സാക്കിയിട്ടില്ല. അതിപ്പം ദക്ഷിണാഫ്രിക്ക കേസ് കൊടുത്തിരിക്കുന്നു ICJയിൽ, അതും അവര് ആ കേസിലേക്ക് കടക്കുകയാണ്. അന്തിമമായിട്ടുള്ള വിധി പ്രഖ്യാപനം ഒന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ICC, International Criminal Court of Justice, നെതന്യാഹുവിനും Sinwar, Haniya, അതുപോലെ തന്നെ മുഹമ്മദ് ദെയ്ഫ്, അതുപോലെ തന്നെ പഴയ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഇവർക്കെതിരെ സമൺസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വാദം, അവർ യുദ്ധ കുറ്റവാളികളാണെന്ന്. ആക്ച്വലി അതും തെറ്റാണ്. അവർക്കെതിരെ സമൺസ് ഒന്നും പ്രഖ്യാപിച്ചിരിക്കുകയോ അല്ലെങ്കിൽ അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവിടുത്തെ ഈ കേസിന്റെ വിധിക്കാൻ അല്ലെങ്കിൽ കേസ് പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ടുള്ള ചാർജുള്ള കരീം ഖാൻ എന്ന് പറയുന്ന അദ്ദേഹം അവിടുത്തെ ട്രിബ്യൂണലിനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അവര് ആണ് തീരുമാനിക്കേണ്ടത്. അവർ തീരുമാനിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും ഇങ്ങനെ വരേണ്ടത്. അത് നെതന്യാഹുവും യോബ് ഗാലന്റ് ഇപ്പൊ ഭരണത്തിലില്ല, ഔട്ടാണ്. പിന്നെ ബാക്കി പറയുന്ന 3 ടെററിസ്റ്റുകളും അവരും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. പിന്നെ ഇതേപോലെ സമാനമായിട്ടുള്ള ഒരു അറസ്റ്റ് വാറണ്ടുള്ളതാണ് വ്ളാഡിമിർ പുടിൻ. എങ്ങനെയാണ് ഇവരെ ICC trap ചെയ്തത് എന്നുള്ളത് നമുക്കിന്ന് കാണാം. കാരണം അതൊരു ട്രാപ്പാണ്, ബേസിക്കലി ഒരു ടെക്നിക്കൽ ട്രാപ്പാണ്. ഇതിന്റെ എല്ലാം കാരണം എന്താണെന്നുള്ളതാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ടൊരു UN പ്രമേയം. UN ഒരുപാട് ബോഡീസ് ഉണ്ട്. അതിന്റെ ഏറ്റവും വലിയ ബോഡി എന്ന് പറഞ്ഞാൽ ജനറൽ അസംബ്ലിയാണ്. അതാണ് ന്യൂയോർക്ക് ഒരു പച്ച മൊസൈക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ചെന്ന് നിന്നിട്ട് എല്ലാവരും പ്രസംഗിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നെതന്യാഹു പ്രസംഗിക്കാറുണ്ട്, ഇമ്രാൻഖാൻ, മോദി, എല്ലാവരും പ്രസംഗിക്കാറുണ്ട്. ആ ന്യൂയോർക്കിലെ ആ ജനറൽ അസംബ്ലി എന്ന് പറയുന്ന 193 അംഗ പ്രാതിനിധ്യ സഭ, ഈ സഭയിൽ ഈ 191 പേരാണ് ഉള്ളതെങ്കിലും ഏതെങ്കിലും ഒരു പ്രമേയം വോട്ടിന് വരുമ്പോൾ ഒരു ആവറേജ് നമുക്ക് എപ്പോഴും കാണാൻ കഴിയുന്ന ഒരു 150-നും 170-നും ഇടയ്ക്ക് ആളുകൾ മാത്രമാണ് ഉണ്ടാവുക. അതിൽ കൂടുതൽ ആളുകൾ നോർമലി അവിടെ റെപ്രസെന്റേറ്റീവ്സ് അവിടെ ഉണ്ടാവില്ല, വോട്ട് ചെയ്യാനോ കൈവെക്കാനോ ഉണ്ടാവില്ല. അതൊരു വസ്തുതയാണ്. 150, 170, അത് ഏത് പാർലമെന്റ് ആയാലും അങ്ങനെയായിരിക്കും. അതേപോലെ ലോജിസ്റ്റിക്കലായിട്ടായിരിക്കും, ചില ആബ്സെന്റ്, ലോജിസ്റ്റിക്കൽ പ്രോബ്ലം ആയിരിക്കും, ചില ആബ്സെന്റ് ആയിരിക്കും. എങ്ങനെയായാലും അതൊരു നോർമൽ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇപ്പൊ ഈ 150, 170-ല് മൂന്ന് തരം ആൾക്കാരുണ്ട്. ഒന്ന്, അവർ ആബ്സെന്റ് ആയിരിക്കും, അതായത് അവർ തൊട്ട് മുന്നേ ഉള്ള സംഗതിയിലുണ്ടായിരിക്കും, പക്ഷെ അവർ അപ്പോഴും ആബ്സെന്റ് ആയിരിക്കും. അപ്പം ആ സമയത്ത് വിട്ടുപോകാം. I mean, ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾക്ക് ബസ് പിടിക്കാനോ അങ്ങനെ പോവാം. മറ്റൊരു വിഭാഗമുണ്ട്, അബ്സ്റ്റെയിൻ എന്ന് പറയുന്നൊരു വിഭാഗം. അതായത് ഞങ്ങൾ മാറി നിൽക്കുന്നു, അത് അവർ അറിയിക്കും. ഞങ്ങൾ അബ്സ്റ്റെയിൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക കാറ്റഗറി തന്നെയാണ്. ഞങ്ങൾ മാറി നിൽക്കുന്നു, ഞങ്ങൾ വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നില്ല, അനുകൂലമല്ല പ്രതികൂലമല്ല. You cannot know their mind. അവരെന്താണ് ചിന്തിക്കുന്നത് നമുക്കറിയില്ല, നമുക്ക് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് എടുക്കാൻ കഴിയില്ല. ഇനി മറ്റൊരു വിഭാഗമുണ്ട്, ആ പ്രമേയത്തെ ഒപ്പോസ് ചെയ്യും. പിന്നെ ഒരു വിഭാഗം സപ്പോർട്ട് ചെയ്യും. സോ ഞാൻ ഈ പറഞ്ഞത് ഈ 193-ല് കുറെ പേരെന്തായാലും ചിലപ്പോൾ ആ സെഷനിലേ പങ്കെടുക്കുന്നുണ്ടാവില്ല, കുറെ പേര് ആ സെഷനിലെ മറ്റു കാര്യങ്ങളെല്ലാം പങ്കെടുത്തുണ്ടാവും, പക്ഷെ വോട്ടെടുപ്പിന്റെ സമയം അവിടെ ഉണ്ടാവില്ല. ബാക്കി കുറെ പേര് അബ്സ്റ്റെയിൻ ചെയ്യുമെന്ന് പ്രഖ്യാപിക്കും, അവരുടെ വേറെ ലിസ്റ്റിലാണ് വരുന്നത്. കുറെ പേര് ഒപ്പോസ് ചെയ്യും, കുറെ പേര് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഒരു ശരാശരി ഒരു പ്രമേയം അവിടെ പാസ്സാവണമെങ്കിൽ എത്ര വോട്ട് വേണം എന്നുള്ളതാണ് ചോദ്യം. UNGCയിൽ എത്ര വോട്ട് വേണം എന്നുള്ള ചോദ്യം വളരെ സിമ്പിളാണ്. നമ്മളൊരു 150 വോട്ട് നല്ല സ്ട്രെങ്ത് ഉള്ള ഒരു വോട്ടെടുപ്പ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് വിഭാഗം എന്തായാലും ഉണ്ടാവും. അബ്സ്റ്റൈനിങ് ഉണ്ടാവും, ഒപ്പോസിംഗ് ഉണ്ടാവും, ഫേവർ ഉണ്ടാവും. ഒരു ബ്ലോക്ക് 50 പേര് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാന്നിരിക്കട്ടെ, 50 പേര് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. ആ ബ്ലോക്കിന് ഏതൊരു പ്രമേയവും മോസ്റ്റ് ഓഫ്റ്റൻ ദാൻ not പാസ്സാക്കി എടുക്കാൻ കഴിയും എന്നുള്ളതാണ്. ടെക്നിക്കലി 50-ന് വിജയിക്കാൻ കഴിയില്ല, കാര്യം 150-ൽ 50 എന്ന് പറയുന്നത് ന്യൂനപക്ഷമാണ്. പക്ഷെ എന്താണ് UN general അസംബ്ലിയിലെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എവിടെ നിന്നൊക്കെ വരുന്ന രാജ്യങ്ങളാണെന്നറിയാം, അവർ തമ്മിൽ യാതൊരു ഐക്യവും ഇല്ല. അവർ പലരും പല ഭാഷകള്, കൾച്ചറ്, പല ജിയോ പൊളിറ്റിക്കൽ താല്പര്യങ്ങള്, പല മതം, പല ജാതി, ഇങ്ങനെ വരുന്ന മനുഷ്യര്, ഇങ്ങനെ വരുന്ന രാജ്യങ്ങൾ, ഇവർ തമ്മിലുള്ള ബന്ധങ്ങള് പരസ്പരം അറിയാതെ വരുന്നിടത്താണ് ഒരു 50 പേര് ഒരുമിച്ച് നിൽക്കുകയാണ്. അവർ ഒരേ മനസ്സോടെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ളത് അബ്സ്റ്റെയിൻ ചെയ്ത് പോകും, കുറെ എണ്ണം ഒപ്പോസ് ചെയ്ത് പോകും, കുറെ എണ്ണം വേറെ രീതിയിൽ വോട്ട് ചെയ്യും. തീർച്ചയായിട്ടും ഒരു ബ്ലോക്ക് 50 എന്ന് പറഞ്ഞൊരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ബ്ലോക്കിന് മിക്കവാറും എല്ലാ പ്രമേയങ്ങളും പാസ്സാക്കി എടുക്കാൻ കഴിയും. അത് ഞാൻ 50 എന്നൊരു മിനിമം പറഞ്ഞാണ്. പക്ഷേ എന്താണ് ഈ ഉമ്മ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഗ്ലോബൽ ഇസ്ലാമിസ്റ്റ് ബ്ലോക്ക്, പ്രത്യേകിച്ച് നമ്മളിവിടെയൊക്കെ കാണുന്ന ഇപ്പോൾ എന്താ പറയുക, യൂണിവേഴ്സിറ്റികൾ, ക്യാമ്പസുകൾ, റോഡുകളിൽ ഒക്കെ ഭയങ്കരമായിട്ട് പ്രകടനങ്ങൾ യൂറോപ്യൻ നഗരങ്ങളിൽ, അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ, ഇവിടെ അവിടെയും ഒക്കെ ഒരുപാട് പേര് സപ്പോർട്ടുമായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ കരുതും ഇത് ആണ് യഥാർത്ഥത്തിൽ ഒരു ഹമാസിന്റെ ഒക്ടോബർ 7 ഒരു ഭാഗമായിട്ടാണല്ലോ നമ്മളത് കാണുന്നത്. കാര്യം ഒക്ടോബർ 7 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാഹ്യ സിൻവർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. വെറുതെ ഒന്ന് ഞാനൊന്ന് തിരികൊളുത്തിയതേ ഉള്ളൂ. അതിന്റെ ബാക്കി അതൊരു ഗ്ലോബൽ ആയിട്ടാണ് ഇതിന്റെ ഇത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോഗാണ് ഈ പറയുന്നോണം ഈ ഗ്ലോബലായിട്ടുള്ള പ്രതിഷേധങ്ങളും ഗ്ലോബലായിട്ടുള്ള പ്രൊപ്പഗാൻഡയും അഭിപ്രായ രൂപീകരണം, പ്രഷർ, അതുപോലെ തന്നെ ഇന്റർനാഷണൽ ബോഡികൾ അവിടെ നടത്തുന്ന റെസൊല്യൂഷൻസ് എല്ലാം സമഗ്രമായിട്ടുള്ള അതൊരു വലിയൊരു എന്താ പറയുന്നത്, ഇതൊരു ഈ ഒക്ടോബർ 7-ന് നടന്ന ആ കശാപ്പ് എന്ന് പറയുന്നത് അതിനകത്തൊരു മൈക്രോ എലമെന്റ് മാത്രമാണ്. അത് ജസ്റ്റ് ഒരു ബിഗിനിങ് മാത്രമാണ്, ഒരു സ്പാർക്ക് മാത്രമാണ്. ഇത് ഈ ജിഹാദിന്റെ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാറ്റിലിന്റെ നല്ലൊരു ഭാഗം, ഒരു ഐസ് മൗണ്ടെയിൻ പോലെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഐസ് മൗണ്ടെയിൻ കടലിൽ അതിന്റെ വലിയ ഭാഗം, ഏറ്റവും വലിയ ഭാഗം അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു അതിന്റെ ഒരു മുന അല്ലെങ്കിൽ ഒരു മുകുളം മാത്രമാണ് പുറത്ത് കാണുക. ആ മുകുളം മാത്രമാണ് ഒക്ടോബർ 7-ൽ നടന്ന സംഭവം. ബാക്കിയെല്ലാം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അതിന് ഏറ്റവും വലിയൊരു ടൂളാണ് UN. UN-ല് 57 അംഗ OIC എന്ന് പറയുന്നത്, അതായത് Organisation of Islamic Cooperation. Islamic Cooperation എന്ന് പറയുന്ന ഈ 57 അംഗ സംഘടനയുണ്ട്. അവർ വർക്ക് ചെയ്യുന്നുണ്ട്. പണ്ട് അറബ് ലീഗ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതില് ഇസ്ലാം മെജോറിറ്റി ഈ 57-ല് 51 രാജ്യങ്ങളുണ്ട്. അതിലൊരു 45-46 സുന്നി രാജ്യങ്ങളും ബാക്കി ഒരു 5 മുതൽ 7 വരെ പല രാജ്യങ്ങളിലെയും കണക്കുകൾ കൃത്യമായിട്ട് ലഭ്യമല്ലാത്തതുകൊണ്ട് ഷിയ ഡോമിനേറ്റഡ് രാജ്യങ്ങളാണ്. എന്തായാലും 51 രാജ്യങ്ങൾ മുസ്ലിം ഡോമിനേറ്റഡ് ആണ്, ഒന്ന് ഇസ്ലാമിക് റിപ്പബ്ലിക്കിലാണ്. ബാക്കി 57 ഉണ്ട്. അതിലും ഉണ്ട് ഇസ്ലാം മെജോറിറ്റി ആയിട്ടുള്ള രാജ്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് നിരീക്ഷക പദവിയുള്ള രാജ്യങ്ങളുണ്ട്. അതിലും ഏതാണ്ട് 3-4 രാജ്യങ്ങൾ ഇസ്ലാമിക മെജോറിറ്റി, ഇസ്ലാമിന് മെജോറിറ്റി ഉള്ള രാജ്യങ്ങളാണ്. പറഞ്ഞു വരുന്ന ഇതല്ല, ഈ 57 രാജ്യങ്ങൾ മാത്രമല്ല ഈ അവിടെയുള്ള ഈ ഉമ്മ ബ്ലോക്ക്, UN-ലെ ഉമ്മ ബ്ലോക്ക് എന്ന് പറയുന്നത് 57 രാജ്യങ്ങൾ മാത്രമല്ല. ഈ രാജ്യങ്ങൾക്ക് വളരെ ഹെവി ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ആഫ്രിക്കയിലെ ഈ നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് എന്ന് പറയുന്ന ഉണ്ടയില്ല വെടി ഇപ്പോ എന്താണ് വലിയ കാര്യമില്ലാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോ നോൺ അലൈൻ മൂവ്മെന്റ് എന്ന് പറയുന്നത്. പക്ഷെ ഈ കൺട്രീസുമായിട്ട് എല്ലാം തന്നെ പലപ്പോഴും ഈ OIC കൺട്രീസിനുമായിട്ട് കൾച്ചറലായിട്ടോ ഡിപ്ലോമാറ്റിക്കലായിട്ടോ പൊളിറ്റിക്കലായിട്ടോ സൈനികപരമായിട്ടോ അല്ലെങ്കിൽ ട്രേഡ് പരമായിട്ടോ നല്ല ബന്ധം, അല്ലെങ്കിൽ ചിലപ്പോൾ നെയ്ബേഴ്സ് ആയിരിക്കും. എണ്ണ ഈ ഇസ്ലാമിക് കൺട്രീസിനെല്ലാം തന്നെ ഭൂരിപക്ഷത്തിന്റെ കയ്യിലും അല്ലെങ്കിൽ നല്ലൊരു പങ്കിന്റെ കയ്യിലും എണ്ണയുണ്ട് കയറ്റുമതി ചെയ്യാനായിട്ട്. അപ്പൊ എണ്ണ അവരിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന മറ്റ് രാജ്യങ്ങൾ പലപ്പോഴും അവരുമായിട്ട് ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടും പൊളിറ്റിക്കലായിട്ടും നല്ല ബന്ധമായിരിക്കും. സോ ഇത്തരത്തിലുള്ള പ്രഷറുകൾ ചെലുത്തി, ഇത്തരത്തിലുള്ള എന്താ പറയുന്ന ഇൻഫ്ലുവൻസ് ചെലുത്തി ഒരു 25ഓളം രാജ്യങ്ങൾ എല്ലായ്പ്പോഴും ഈ OIC കൺട്രീസിന്റെ കൂടെ നിൽക്കാറുണ്ട്, നിൽക്കുന്നുമുണ്ട്. അപ്പോൾ it's come around 75-80. ഈ 75-80 എന്ന് പറയുന്നത് ഒരു ബേസ് നമ്പറാണ്. ഈ 150 to 170 ആണ് മാക്സിമം ഹാജരാവുക. ഇപ്പൊ ഇവരുടെ വോട്ടിംഗ് പാറ്റേൺ, ഏതൊരു റെസൊല്യൂഷൻ വോട്ട് ചെയ്യുമ്പോൾ ഈ 70 to 80 രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പ്രമേയം വേണമെങ്കിലും പാസ്സാക്കാം. ഞാനതിന്റെ ചില കണക്കുകൾ തരാം. അപ്പം ഷിയർ മാത്സ് ആണ് അവിടെ. അത് നിങ്ങൾക്ക് മനസ്സിലാവുമെങ്കിൽ ഓരോരോ പ്രമേയങ്ങളിൽ ഇവര് വോട്ട് ചെയ്യുന്ന രീതി നോക്കിയാൽ മതി. ഇപ്പൊ ആഫ്രിക്കൻ ബ്ലോക്ക് എന്ന് പറയുന്നൊരു ബ്ലോക്ക് ഉണ്ട്. ആ ബ്ലോക്കും സ്വതവേ എന്താണ് പറയുന്നത് അത്ര കൊഹസീവ് അല്ല. പിന്നെ നാം എന്ന് പറയുന്ന ഇതുണ്ട്, പിന്നെ വെസ്റ്റേൺ കൺട്രീസ് ഉണ്ട്. അമേരിക്ക പലപ്പോഴും സ്വന്തം തീരുമാനം എടുക്കാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇതേപോലെ ഒരു സംഗതി വേറെ ഒരു നമുക്ക് കാണാൻ കഴിയില്ല. നമുക്കൊരു എന്താ പറയുക കാത്തലിക് ബ്ലോക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യൻ ബ്ലോക്ക് അല്ലെങ്കിൽ ഒരു ജ്യൂ ബ്ലോക്ക് എന്നോ അല്ലെങ്കിൽ ഒരു ഹിന്ദു ബ്ലോക്ക് എന്നോ അല്ലെങ്കിൽ ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു ബ്ലോക്കിനെ നിങ്ങൾക്ക് UN വേദികളിലൊന്നും ചെയ്യാൻ കാണാൻ കഴിയില്ല. അപ്പം ജനറൽ അസംബ്ലി ഞാൻ പറയാൻ കാരണം 190, ഈ ജനറൽ അസംബ്ലിയിലെ 193 പേര് തന്നെയാണ് ബേസിക്കലി യുനെസ്കോയിലും യുനിസെഫിലും ഒക്കെ പോകുമ്പോൾ ഇതേ ഏതാണ്ട് ഓൾമോസ്റ്റ് ഇതേ അംഗങ്ങൾ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ UN security കൗൺസിലാണ് 5ഉം 10ഉം 15 അംഗങ്ങൾ വരുന്നത്. അതിലും പലപ്പോഴും ഈ OIC കൺട്രീസിന്റെ റീജിയണും ഒക്കെ ബാലൻസുകളൊക്കെ നോക്കുമ്പോൾ പലപ്പോഴും അതിനകത്ത് ഇപ്പൊ പാകിസ്ഥാൻ അതിന്റെ മേളിൽ വന്നത് നിങ്ങൾ കണ്ടു. ഈവൻ അതുപോലെ തന്നെ മനുഷ്യാവകാശ സംഘടന, മനുഷ്യാവകാശ UNHRC, അതിന്റെ മേളിൽ സൗദി അറേബ്യ വന്നിട്ടുണ്ട്. അവിടെയാണെങ്കിൽ 47 രാജ്യങ്ങളാണ് ഉള്ളത്. അതിനകത്തൊരു 10-നും 15-നും ഇടയ്ക്ക് ഈ OIC block അല്ലെങ്കിൽ ഉമ്മ ബ്ലോക്ക് കൺട്രീസ് ആയിരിക്കും. ഓൾവേസ് 15-ന് പുറത്ത് അധികം വന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ നിന്നൊക്കെ പുറത്തു വരുന്ന റെസൊല്യൂഷൻസ് എല്ലാം തന്നെ ഈ ഉമ്മയുടെ പൊളിറ്റിക്കലായിട്ടുള്ള, അതായത് പൊളിറ്റിക്കൽ ഇസ്ലാം, അതോടൊപ്പം തന്നെ റിലീജിയസ് ആയിട്ടുള്ള ഇഷ്യൂസ്, ഉമ്മ റിലേറ്റഡ് ഇഷ്യൂസ്, പലതരം ഇഷ്യൂസ് ഉണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പൊ ക്ലൈമറ്റ് ചേഞ്ച്, അല്ലെങ്കിൽ എക്കണോമിക് മാറ്റേഴ്സ്, താരിഫ്, അല്ലെ അങ്ങനെയൊക്കെയുള്ള സെക്യുലർ ആയിട്ടുള്ള നോൺ റിലീജിയസ് ആയിട്ടുള്ള മാറ്റേഴ്സിൽ ഈ OIC ഒരു ബ്ലോക്കായിട്ടൊന്നും വോട്ട് ചെയ്യില്ല. അവർക്കെല്ലാം തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഇൻട്രസ്റ്റുകളും മറ്റു കാര്യങ്ങളുണ്ട്. അവർ ഒരേപോലെ ഒന്നും നിൽക്കില്ല. എന്നാൽ when it comes to religious matters like Islamophobia ഒരു കുറ്റമായിട്ട് പ്രഖ്യാപിക്കണം എന്നൊരു റെസൊല്യൂഷൻ അവതരിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇസ്രയേലിനെതിരെ ഒരു പ്രമേയം അവതരിപ്പിക്കുക, അല്ലെങ്കിൽ something related to religious sentiments, അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ 57-ഉം പിന്നെ ഒരു 20 25-ഉം കൂടെ ചേർന്നൊരു 70-നും 80-നും ഇടയ്ക്കുള്ള കൺട്രീസ് ഒറ്റ ബ്ലോക്കായിട്ടാണ് വോട്ട് ചെയ്യുക. അത് അവരൊരു റിലീജിയസ് കമ്മിറ്റ്മെന്റ് പോലെയാണ്. അവര് UN-ല് പ്രത്യേക ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്. ഈ OIC countries ഒരു ഓഫീസ് തുടങ്ങിയിട്ട് അവർ ക്യാൻവാസ് ചെയ്ത് ക്യാമ്പയിൻ ചെയ്താണ് ഓരോ വോട്ടെടുപ്പിലും പങ്കെടുക്കുന്നത്. അതിന് OIC തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു ബ്ലോക്ക് നിങ്ങൾ വേറെ എങ്ങും കാണില്ല. UN-ൽ എന്തായാലും ഇല്ല. UN-ൽ ഓരോ രാജ്യങ്ങൾ വരുന്നു, അവരങ്ങനെ ഇതേപോലെ ഒരു അതായത് ഈ റിലീജിയസ് അജണ്ട എങ്ങനെയും നടപ്പിലാക്കുക, അല്ലെ religion അല്ലെ പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെ ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ കൺട്രീസ് നടപ്പിലാക്കാനായിട്ടുള്ള ഒരു പ്രഷർ ഗ്രൂപ്പ്. അതുകൊണ്ട് എന്താണ് ഈ പറയുന്നതിൽ ഇത്ര വലിയ കാര്യമെന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഇപ്പൊ നാളെ പറയാണ്, മനുഷ്യൻ ചന്ദ്രൻ രണ്ടായിട്ട് പൊട്ടി വീണ്ടും ഒന്നാവുകയും അതുമൂലം മനുഷ്യർക്ക് ഭയങ്കരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവുകയും അങ്ങനെ പറയുന്ന ആളുകൾക്കെതിരെ നിങ്ങൾ എന്തെങ്കിലും പ്രതികരിക്കുകയാണെങ്കിൽ അതൊരു മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് പറഞ്ഞൊരു പ്രമേയം ഈ ജനറൽ അസംബ്ലിയിലോ അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷനിലോ അവതരിപ്പിക്കുകയാണെങ്കിൽ ആ പ്രമേയം പാസ്സാവും, ഉറപ്പായിട്ടും പാസ്സാവും. അതായത് ഇപ്പം മനുഷ്യൻ, നിങ്ങൾ വിചാരിക്കും ഇതെന്ത് അബ്സേർഡ് ആയിട്ടുള്ള കാര്യമാണ്, ബേസ്ലെസ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ അത് UN general അസംബ്ലിയിൽ പാസ്സാക്കി എടുക്കാം. അപ്പൊ പലരും പറയും ഇത് വിശ്വാസം സംബന്ധിച്ചുള്ളതാണ് അല്ലെങ്കിൽ religion സംബന്ധിച്ചുള്ളതാണ്, അപ്പൊ ഉടനെ പ്രസിഡന്റ് തടയും, അത് ഫിൽട്ടർ ഔട്ട് ചെയ്ത് പോകും. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര ബേസ്ലെസ് ആയിട്ടുള്ള ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയല്ല, മതവുമായി ബന്ധപ്പെട്ട് എത്ര ബേസ്ലെസ് ആയിട്ടുള്ള വിത്തൗട്ട് എവിഡൻസ് ആയിട്ടുള്ള ഒരു കാര്യം ജനറൽ അസംബ്ലിയെ കൊണ്ട് പാസ്സാക്കിക്കാനോ അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷനെ കൊണ്ട് പാസ്സാക്കിക്കാനോ ഒരു പ്രശ്നവും നിലവിലില്ലെന്നുള്ളതാണ് സത്യം. ഈവൻ ഇപ്പൊ UN പറയുകയാണ് ഇസ്രായേല് ജനോസൈഡ് നടത്തിയെന്ന് പറയുകയാണ്. അത് ആക്ച്വലി എന്തെങ്കിലും ലീഗൽ വാലിഡിറ്റി ഉള്ള അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രസ്താവനയല്ല, അതൊരു പൊളിറ്റിക്കൽ ഡിക്ലറേഷൻ ആണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് നരേന്ദ്രമോദി കള്ളനാണ് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു എന്നിരിക്കട്ടെ, അത് ആക്ച്വലി ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു മുദ്രാവാക്യം വിളിക്കുകയാണ്. അത് നിയമപരമായി സ്ഥാപിക്കപ്പെട്ടതോ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രൂവ് ചെയ്യപ്പെട്ടതോ ഒരു കാര്യമല്ല, അതൊരു ആരോപണമാണ്, ഒരു അലിഗേഷനാണ്. അതിൽ കവിഞ്ഞ ഒരു വിലയും UN ഒരു കാര്യത്തിൽ ഒരു രാഷ്ട്രീയ, പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളിൽ പറയുന്നതിനുണ്ടെന്ന് കരുതാൻ കഴിയില്ല. ആക്ച്വലി അതൊരു പൊളിറ്റിക്കൽ ഡിക്ലറേഷൻ, അത് ഗ്ലോബൽ തലത്തിലാണ്. അത് നമ്മളിവിടെ നടക്കുന്നത് പോലെ തന്നെയാണ് അവിടെ ഈ വോട്ടിംഗ് നടക്കുന്നത്. മതം, അതായത് പല രാജ്യങ്ങളിലും മതം രാഷ്ട്രീയത്തിൽ നിന്ന് വേർപെട്ടിട്ടുണ്ട്, അതൊക്കെ സെക്കുലർ ആണ്. പക്ഷെ UN secular അല്ല, UN bloody communal ആണ്. അതാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്. അതൊരു കമ്മ്യൂണലായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു ഓർഗനൈസേഷൻ. എന്താണ്? Because of one player. എല്ലാവരും അങ്ങനെ ചെയ്യുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. ഇവിടെ ഇപ്പൊ വോട്ട് ബാങ്ക് ഇപ്പൊ പല മതങ്ങൾക്കുണ്ട്, മുസ്ലിങ്ങൾക്കുണ്ട്, ഹിന്ദുക്കൾക്കുണ്ട്, ക്രിസ്ത്യാനികൾക്കുണ്ട്, അതൊക്കെ ഇപ്പൊ ഇന്ത്യയിൽ കാണാൻ കഴിയും. പക്ഷെ UN അങ്ങനല്ല. UN ഒരു കമ്മ്യൂണൽ കൺസോൾട്ടേഷൻ മാത്രമേ ഉള്ളൂ ബേസിക്കലി ഇപ്പൊ കാണുന്നത്. ഇനി ഭാവിയിൽ വരുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. ആ കൺസോൾട്ടേഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ഉമ്മ ബ്ലോക്കാണ്. ഉമ്മ ബ്ലോക്ക് പാസ്സാക്കിയിട്ടുള്ള നിയമങ്ങളെല്ലാം നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് ഞാൻ ഈ പറഞ്ഞത് മനസ്സിലാക്കാം. ഇനി ഈ ജനറൽ അസംബ്ലി മാത്രമല്ല, സെക്യൂരിറ്റി കൗൺസിൽ മാത്രമാണ് ഈ ഉമ്മ ബ്ലോക്കിന് ശരിക്കും അവരുടെ എന്താ പറയാ മൈറ്റ് പ്രകടിപ്പിക്കാൻ കഴിയാത്തതും അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ പോവാത്തതും. അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാം. അവിടുത്തെ സ്ഥിര അംഗങ്ങളിൽ 5 പേർക്കും വീറ്റോ പവർ ഉണ്ട്. അപ്പൊ 5 പേർക്കും വീറ്റോ പവർ ഉണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അവരിൽ ഇപ്പൊ അമേരിക്ക ആയിരിക്കും, അല്ലെങ്കിൽ ബ്രിട്ടൺ ആയിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ വീറ്റോ ചെയ്യും. അപ്പോൾ അത് അവിടെ നിന്ന് ഗതി പിടിക്കില്ല, പ്രമേയം പാസ്സാവില്ല. പക്ഷേ ജനറൽ അസംബ്ലിയിൽ ഈ 193 പേരും പങ്കെടുക്കുന്ന അസംബ്ലിയിൽ നിങ്ങൾക്കൊരിക്കലും ഉമ്മ റിലേറ്റഡ് ആയിട്ടുള്ള ആൻഡേ ഉമ്മ അല്ലെന്നുണ്ടെങ്കിൽ ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് വേണേൽ പറയാം, അതിനെതിരായിട്ടുള്ള ഒരു പ്രമേയം ടെക്നിക്കലി പാസ്സാക്കാമായിരിക്കും, പക്ഷെ ഇൻ പ്രാക്ടീസ് ഒരിക്കലും UN നിന്ന് പാസ്സാക്കാൻ പറ്റില്ല.
UN-ൽ നിന്ന് വരുന്ന എല്ലാ തീരുമാനങ്ങളും ഇതാണ്. നമ്മളെന്തോ ദിവ്യത്വവും പവിത്രതയും കൽപ്പിച്ചു കൊടുക്കുന്നു. പക്ഷെ അവിടെ കമ്മ്യൂണലായിട്ട് വോട്ട് ചെയ്ത് വർഗീയ രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള തീരുമാനങ്ങളാണ് UN-ൽ നിന്ന് വരുന്നത്. നമ്മൾ കേൾക്കുമ്പോൾ അമ്പരങ്ങ്, ഇവിടൊക്കെയല്ലേ വർഗീയത, നമ്മളൊക്കെയാണ്. അല്ല, അന്താരാഷ്ട്ര ഗ്ലോബൽ പൊളിറ്റിക്സിൽ കമ്മ്യൂണലിസത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് UN bodies. അത് കമ്മ്യൂണലായിട്ട് തന്നെയാണ് പോകുന്നത്, എസ്പെഷ്യലി കമ്മ്യൂണൽ ഇഷ്യൂസ്. ഞാൻ പറഞ്ഞു സെക്കുലർ ഇഷ്യൂസിൽ അങ്ങനെ വരണമെന്നില്ല. ഇപ്പൊ ഗ്ലോബൽ വാർമിംഗിൽ എല്ലാവരോടും ഒരുമിച്ച് അത് അങ്ങനെ അവർ പലരും പല രീതിയിലായിരിക്കും. അവർ ഇൻട്രസ്റ്റ്, ട്രേഡ് ഇൻട്രസ്റ്റ്, മറ്റേ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് പല രീതിയിലായിരിക്കും. പക്ഷെ ഇത്തരം മാറ്റേഴ്സിൽ ഇപ്പൊ ഒരു കാർട്ടൂണിനെ കുറിച്ചൊരു വിഷയം വരികയാണ്, മുഹമ്മദിന്റെ കാർട്ടൂൺ. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഈ ഉമ്മ കൺട്രീസും ഉമ്മയുടെ പിന്തുണയ്ക്കുന്നവരും ഒറ്റ ബ്ലോക്കായിട്ട് വോട്ട് ചെയ്യും. ബാക്കി നല്ലൊരു ശതമാനം പാലം പിൻവലിയും. കാരണം അവർക്ക് ഇവരെ വെറുപ്പിക്കാൻ, അതായത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ചെയ്യുന്ന അതേ രീതി തന്നെ, മിണ്ടാതിരിക്കും, അല്ലെ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കും. ഇതാണ് ഇത് സെയിം. ഇവിടെ എന്താണ് നമ്മൾ കാണുന്നത് അതിന്റെ ഉഗ്രരൂപമാണ് യഥാർത്ഥത്തിൽ UN കാണുന്നത്.